എന്തായിരുന്നു ഹേമ കമ്മിറ്റി റിപ്പോർട്ട്? എന്തിനാണ് ഹേമ കമ്മിറ്റി രൂപീകരിച്ചത്? വർഷം 2017. അന്ന് ഒരു പ്രശസ്ത നടിയെ ആക്രമിച്ച കേസുണ്ടായിരുന്നു. തെളിവുകളെല്ലാം നശിപ്പിക്കപ്പെട്ടു എന്നൊരു ആരോപണവുമുണ്ടായിരുന്നു. ഇപ്പോൾ മുഖ്യമന്ത്രിയായി തുടരുന്ന, അന്ന് മുഖ്യമന്ത്രിയായിരുന്ന സഖാവ് പിണറായി വിജയൻ ഒരു കമ്മിറ്റി രൂപീകരിക്കാൻ തീരുമാനിക്കുന്നു. അദ്ദേഹം ആ തീരുമാനമെടുക്കുന്നത് WCC എന്ന സംഘടനയുടെ ആവശ്യമനുസരിച്ചായിരുന്നു. മലയാള സിനിമയിലെ ലൈംഗിക അതിക്രമങ്ങളുടെയും ലിംഗവിവേചനത്തിന്റെയും ആശങ്കകൾ അന്വേഷിക്കാൻ ഒരു കമ്മിറ്റി രൂപീകരിക്കാൻ ഹൈക്കോടതി തീരുമാനിക്കുന്നു. ആ കമ്മിറ്റിക്ക് നേതൃത്വം കൊടുക്കുന്നത് മുൻ ജഡ്ജി കേരള ഹൈക്കോടതി റിട്ടയർഡ് കെ ഹേമയായിരുന്നു. അതുകൊണ്ട് തന്നെ ആ കമ്മിറ്റിയുടെ പേരും ഹേമ കമ്മിറ്റി എന്നായിരുന്നു. ഈ സമിതി 2019 ഡിസംബറിൽ റിപ്പോർട്ട് സമർപ്പിക്കുകയും 2024 ഓഗസ്റ്റ് 19-ന് കേരള സർക്കാർ 233 പേജുള്ള judges K Hema committee report പുറത്തിറക്കി. വിവരാവകാശ നിയമപ്രകാരം പുറത്തിറക്കിയ റിപ്പോർട്ട് 295 പേജുകൾ പ്രാരംഭ റിപ്പോർട്ടിൽ നിന്നും 63 പേജുകൾ നീക്കം ചെയ്തതിനു ശേഷം റിപ്പോർട്ട് പൊതുജനങ്ങളിലേക്ക് എത്തിച്ചു. റിപ്പോർട്ടിൽ നിന്നും നീക്കം ചെയ്ത 63 പേജിലും ഒരു പുരുഷ ശക്തിയുടെ അസ്തിത്വം വെളിപ്പെടുത്തുന്നതായിരുന്നു. അതിൽ മലയാള സിനിമയിലെ സംവിധായകരും നിർമ്മാതാക്കളും അഭിനേതാക്കളും ഉൾപ്പെടുന്ന 15 പ്രമുഖരുണ്ടായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും ഇതാദ്യമായാണ് കേരള സർക്കാർ മുൻകൈയെടുത്ത് ഒരു കമ്മിറ്റി രൂപീകരിക്കുന്നതും അഭിനേതാക്കൾക്ക് പിന്തുണ നൽകുന്നതും. ഇന്ത്യയിൽ തന്നെ സിനിമാ ലോകത്ത് ആദ്യമായാണ് രൂപീകരിക്കുന്നത് എന്ന് തന്നെ പറയാം. ഇനിയും ഞെട്ടിക്കുന്ന വാർത്തകളും പേരുകളും വരാം. അത് ആരൊക്കെ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടി വരും എന്നുള്ളതാണ് വാസ്തവം.